ഖത്തറിന് പുറമെ UAEയുമായും കൂടുതൽ കരാറുകളിൽ ഭാരതം ഒപ്പുവച്ചിട്ടുണ്ട്. ഡിജിറ്റൽ മേഖലയിൽ കൂടുതൽ സഹകരണത്തിനാണ് കരാറിൽ ഊന്നൽ നൽകിയിരിക്കുന്നത്. വൈദ്യുതി കൈമാറ്റം, വ്യാപാരം എന്നിവയിലും സഹകരണത്തിന് ധാരണ. ഷിൻ സെബാസ്റ്റ്യൻ ദുബായിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഷിൻസ, വിവരങ്ങൾ.
അനു, നരേന്ദ്രമോദിയുടെ തന്റെ ഏഴാമത്തെ UAE സന്ദർശനത്തിന് ശേഷം നിരവധി കരാറുകളിലാണ് ഇന്ത്യ UAE തമ്മിൽ കരാറുകൾ തീരുമാനമെടുത്തിട്ടുണ്ട്. വിവിധ കരാറുകൾ, സാങ്കേതിക വിദ്യ, വ്യാപാരം തുടങ്ങിയ കരാറുകളാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. ഡിജിറ്റൽ സഹകരണത്തിന് ഇന്ത്യ UAE തമ്മിൽ കരാർ ഒപ്പിട്ടിട്ടുണ്ട്. UAE നിക്ഷേപ മന്ത്രാലയവും ഇന്ത്യയുടെ IT മന്ത്രാലയവും കരാറുകൾ ഒപ്പിട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ super computer cluster, data centre എന്നിവ UAE സ്ഥാപിക്കും. ഡിജിറ്റൽ വികസന രംഗത്ത്, ഇന്ത്യയിലെ ഡിജിറ്റൽ വികസന രംഗത്ത് UAE നിക്ഷേപം നടത്തും. ഇതിനായി ഇന്ത്യയിലെ UAEയിലെ സ്ഥാപനങ്ങൾ ഇതിനായി സഹകരിക്കും. ഗുജറാത്തിൽ നാഷണൽ മാരിടൈം ഹെറിറ്റേജ് കോംപ്ലക്സുമായി UAE സഹകരിക്കും. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് വ്യാപാര ഇടനാഴിക്ക് യോജിച്ച് പ്രവർത്തിക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. UAE India culture council രൂപീകരണം വേഗത്തിലാക്കും. നേരത്തെ തീരുമാനമെടുത്തിരുന്നു, അത് വേഗത്തിലാക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഊർജ്ജ മേഖലയിൽ അബുദാബിയിൽ, ഡൽഹിയിൽ IITയിൽ ഊർജ്ജ മേഖലയിലുമായി ബന്ധപ്പെട്ട IIT Delhi IIT Abu Dhabi സ്ഥാപിച്ചിരിക്കുന്ന ഡൽഹി IITയിൽ പുതിയ കോഴ്സ് തുടങ്ങാനും തീരുമാനമായിട്ടുണ്ട്. ഊർജ്ജ മേഖലയുമായി ബന്ധപ്പെട്ട കോഴ്സുകളായിരിക്കും ഇവിടെ പഠിപ്പിക്കുക. ഇന്ത്യ UAE തമ്മിൽ വൈദ്യുതി കൈമാറ്റത്തിനുമുള്ള ധാരണാപത്രത്തിലും ഒപ്പിട്ടിട്ടുണ്ട്. വ്യാപാരം, കൈമാറ്റവും വ്യാപാരവും തമ്മിലുള്ള ധാരണാപത്രം ഒപ്പിട്ടിട്ടുണ്ട്. പിന്നെ UAEയുടെ നാഷണൽ ഓയിൽ കമ്പനി അഡ്നോക്കും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും ഗെയിലും തമ്മിൽ ധാരണയായിട്ടുണ്ട്. ദീർഘകാല LNG വിതരണ കരാറാണ് ഇവര് പരസ്പര കൈമാറ്റത്തിന് തീരുമാനമെടുത്തിരിക്കുന്നത്. ജബലലി മേഖലയിൽ, ദുബായ് ജബലലി മേഖലയിൽ ഭാരത് മാർട്ട് കുറയ്ക്കാൻ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. രണ്ട് രാജ്യങ്ങൾ, ഇതിന് പുറമെ രണ്ട് രാജ്യങ്ങൾ പരസ്പരമുള്ള നിക്ഷേപം വർദ്ധിപ്പിക്കും. ഇതിനെല്ലാം കാരണമായിരിക്കും 2017 സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറാണ്. അതിന്റെ ചുവട് പിടിച്ചാണ് ഇത്തരം കരാറുകളിലേക്ക് എത്തിയിരിക്കുന്നത്. വ്യാപാരം നടത്തുന്നവർക്ക് സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ വ്യവസായികൾക്കും പല ഇന്ത്യൻ കമ്പനികൾക്കും UAE കമ്പനികൾക്കും വളരെ കൂടുതൽ നിക്ഷേപം UAEയിലും ഇന്ത്യയിലും നടത്താൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി കരാറുകൾ നരേന്ദ്രമോദിയുടെ UAE സന്ദർശനത്തിൽ ഇത്തവണ നിരവധി സന്ദർശനം കൂടുതൽ നിരവധി ഇന്ത്യക്കാർക്ക്, ഭാരതീയർക്ക് കൂടുതൽ ഗുണം കിട്ടുന്ന ധാരണാപത്രങ്ങളാണ് ഒപ്പുവെച്ചിരിക്കുന്നത്.
തീർച്ചയായും ഷിൻസ് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ 2017 സമഗ്ര സാമ്പത്തിക കരാർ ഒരുപക്ഷെ ഭാരതവും UAEയുമായുള്ള ഒരു സമഗ്ര പങ്കാളിത്തത്തിലേക്ക് കൂടി മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. വലിയ സഹകരണം ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ മേഖലകളിൽ തുടർന്നു പോരുന്നു.